ഞാനിപ്പോൾ ഉള്ളത് Thiruvananthapuram Tholicode എന്ന് പറഞ്ഞൊരു ജംഗ്ഷനാണ് കേട്ടോ. അതായത് വിതുര പോകുന്ന വഴിക്ക് തൊളിക്കോട് ജംഗ്ഷനിലാണ്, പ്രോപ്പർ ജംഗ്ഷനിലാണ്. നമുക്ക് ഈ ജംഗ്ഷനിലായിട്ട് ഒരു 45 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ഇതാ ഈ കാണുന്ന 6 മുറി കട, അതായത് 6 മുറി താഴെ മാത്രമാണ് കേട്ടോ. അതിൻ്റെ മേളത്തെ നിലയും ഉണ്ട്. അങ്ങനെ മേളത്തെ നിലയും കൂടെ നോക്കുവാണെങ്കിൽ ഏകദേശം 12 മുറി കട അടങ്ങുന്ന ഈ ഒരു പ്രോപ്പർട്ടി. ഇതിൻ്റെ സൈഡിലൂടെ അത് അടുത്ത് തേവമ്പാറ പോകുന്ന റോഡാണ്. ഈ റോഡ് നമുക്ക് മേളിലേക്ക് പോകുന്നത് തേവമ്പാറയാണ്. നമുക്കിതാ ഈ കാണുന്ന റോഡ് ഫ്രണ്ടേജോട് കൂടിയുള്ള നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ 3 വശവും റോഡാണ്. ഈ ഒരു ഭാഗത്ത് തൊളിക്കോട് ജംഗ്ഷനിൽ നിന്ന് വിതുര പോകുന്ന ഈ ഒരു മെയിൻ റോഡ്, ഇതാ ഇത് വന്നിട്ട് തേവമ്പാറ പോകുന്ന മെയിൻ റോഡ്. അവിടെ നിന്ന് നമുക്ക് കുറച്ചൊന്ന് പോയിട്ട് വീണ്ടും വലത്തോട്ട് പഞ്ചായത്ത് ഓഫീസിലേക്ക് പോകുന്ന റോഡുണ്ട്. അത് നമ്മുടെ പ്രോപ്പർട്ടിയുടെ മേൽവശമാണ്. അങ്ങനെ 3 വശവും റോഡ് ഫ്രണ്ടേജോട് കൂടി ടോട്ടൽ 45 സെൻറ്റ് സ്ഥലമാണ്. അതിനകത്ത് നമുക്ക് ഈ ഒരു 12 മുറി കട അടക്കം നമുക്ക് വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. താല്പര്യമുള്ളൊരു വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലാക്കാവുന്നതാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ കമേഴ്സ്യൽ ഇമ്പോർട്ടൻസ് വരുന്ന ലൊക്കേഷനാണ് കേട്ടോ. കമേഴ്സ്യൽ പ്രോപ്പർട്ടിയാണ്. നല്ലൊരു അടിപൊളി ജംഗ്ഷനാണ്. നമുക്ക് എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. സ്കൂളായാലും യൂണിവേഴ്സിറ്റിയുടെ ഒരു സ്റ്റഡി സെൻ്ററുണ്ട്, അതുപോലെ ഗവൺമെൻറ് ഹൈസ്കൂൾസ് ഉണ്ട്, ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്, ഗവൺമെൻറ് പഞ്ചായത്ത് ഓഫീസുകൾ, എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് ഈ ഒരു ജംഗ്ഷനിലായിട്ട് കാണാൻ പറ്റും. എന്തായാലും വീഡിയോ പ്രോപ്പറായിട്ട് ഫുള്ളായിട്ട് കാണാം. അതിനുശേഷം നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലായിരിക്കും. തൊളിക്കോട് ജംഗ്ഷനിൽ നിന്ന് നമ്മുടെ കടയൊക്കെ ഇരിക്കുന്നതിൻ്റെ സൈഡിൽ കൂടെയുള്ള റോഡ് തന്നെ ഇങ്ങ് മേളിലോട്ട് കയറി വരുമ്പോൾ ഇതാ ഈ വശത്തായിട്ട്, അതായത് വലത് വശത്തായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഇങ്ങനെ ഫുൾ റോഡ് ഫ്രണ്ടേജോട് കൂടിയാണ് പ്രോപ്പർട്ടി ഉള്ളത് കേട്ടോ. അതായത് ഈ ഓപ്പോസിറ്റായിട്ടാണ് പഞ്ചായത്ത് കാര്യാലയം വരുന്നത്, ഗവൺമെൻറ് നമ്മുടെ പഞ്ചായത്ത് ഓഫീസ് വരുന്നത്. അതുപോലെ ആ പ്രോപ്പർട്ടി ഇങ്ങനെ ചുറ്റി വന്നതിന് ശേഷം വീണ്ടും വലത്തോട്ട് നമുക്കൊരു റോഡുണ്ട്. അത് ഫാമിലി ഹെൽത്ത് സെൻറ്ററിലേക്ക് പോകുന്ന, പഞ്ചായത്ത് ഫാമിലി ഹെൽത്ത് സെൻറ്ററിലേക്ക് പോകുന്ന വഴിയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു 3 റോഡ് നമ്മുടെ പ്രോപ്പർട്ടിക്ക് ചുറ്റുമായിട്ട് പോകുന്നുണ്ട്. ഒരു നിയർ റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള പ്രോപ്പർട്ടിയാണ്. നല്ല രീതിയിൽ കമേഴ്സ്യൽ ഇമ്പോർട്ടൻസ് വരുന്ന ലൊക്കേഷനാണ്. കാരണം പ്രോപ്പർ ജംഗ്ഷനാണ്. നമുക്കിതിൽ വേണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കെട്ടിടമൊക്കെ ചെയ്യാം. ഇപ്പോൾ ഒരു ചെറിയൊരു ഓഡിറ്റോറിയം തന്നെ വേണമെന്നുണ്ടെങ്കിലും ചെയ്യാവുന്ന രീതിയിൽ ഉള്ള നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ടോട്ടൽ 45 സെൻറ്റ് സ്ഥലമാണുള്ളത്. നമുക്ക് ഇതിൻ്റെ അപ്പുറത്തെ റോഡ് ഫ്രണ്ടേജിലാണ് നമുക്ക് ആ ഒരു 12 കടമുറികളും വരുന്നത്. നമുക്ക് ഈ പ്രോപ്പർട്ടി ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 16 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നമുക്കിതാ ഈ റോഡ് കുറച്ച് ദൂരം പോയി കഴിഞ്ഞാൽ ഫാമിലി ഹെൽത്ത് സെൻറ്റർ, അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി ഓഫീസ്, അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ എത്താൻ സാധിക്കും. അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും ചുറ്റുവട്ടത്തായിട്ടുണ്ട്. നമുക്ക് ജംഗ്ഷനിൽ ഇറങ്ങി വലത്തോട്ട് പോയി കഴിഞ്ഞാൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളായി. അതുപോലെ തന്നെ പള്ളിയാണെങ്കിൽ നമുക്ക് തൊട്ടടുത്തായിട്ട് തന്നെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഡ്രോൺ വിഷ്വലിൽ തന്നെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് തന്നെ ഓണറിനെ വിളിച്ച് ഡീലായിക്കോ. ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 16 ലക്ഷം രൂപയാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഓണറിനോട് തന്നെ സംസാരിക്കും.